U P police.
Sir आपको यूटर्न कर रहे हैं दिल्ली के लिए।
ഇത് പ്രതീക്ഷിതമാണ് അനൂപ്. ഏകദേശം ദില്ലി കഴിഞ്ഞ് ഒരു അല്പദൂരം മുന്നോട്ട് വന്നപ്പോൾ ഹാപ്പൂർ അതുപോലെ തന്നെ ഗാസിയാബാദ് അതിർത്തിക്ക് സമീപം വെച്ചാണ് രണ്ട് വാഹനങ്ങളും ഇവിടെ നിന്ന് മടങ്ങിപ്പോകണം, അഞ്ച് എം പിമാര് മടങ്ങിപ്പോകണമെന്ന ആവശ്യം യു പി പോലീസ് ഉയർത്തിയത്. വലിയ ഒരു സംഘം, യു പി പോലീസിന്റെ വലിയ ഒരു സംഘം ഇവിടേക്ക് വരികയും അവരോട് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് പറയുകയുമായിരുന്നു. എന്താ പറഞ്ഞ പോലീസ്? എന്താ പറഞ്ഞത്?
പോലീസ് ആ, അങ്ങോട്ട് പോകാൻ അനുവദിച്ചിട്ടില്ല. രണ്ട് മിനിറ്റ് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അവർ സമ്മതിക്കില്ലായിരിക്കും.
സംഭലിന്റെ അടുത്തേക്ക് പോലും പോകാൻ അപ്പൊ പറ്റില്ല,
ആ പറ്റ ഉണ്ടാവില്ല ഇവിടെയാണ് തടഞ്ഞെങ്കിൽ. യഥാർത്ഥത്തിൽ നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്ന അവിടെ പോയി ബഹളം ഉണ്ടാക്കാൻ ശാന്തി ദൂതാണ്. പക്ഷെ ഇവർ ഇവിടുന്ന് തടയുന്നതിന് എന്ത് കാര്യം?
ഏതായാലും E T Muhammad Basheer M P, അതായത് പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ബഷീർ എം പി ആണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ബഷീർ എം പി പറയുന്നത് അതിർത്തി, അതായത് സംഭൽ അതിർത്തിയിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. ടോൾ പ്ലാസയിലൊക്കെ വലിയ തോതിലുള്ള ഒരു ബ്ലോക്ക് ഇത്തരത്തിൽ എം പിമാരെ തട
വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സംഭാലിൽ സ്ഥിതിഗതികൾ അറിയാനാണ് മുസ്ലിം ലീഗ് എം പിമാർ പുറപ്പെട്ടത്. പക്ഷേ അവരുടെ വാഹനം അതിർത്തിയിൽ തന്നെ തടഞ്ഞിരിക്കുകയാണ്. ലീഗിന്റെ അഞ്ച് എം പിമാർ അടങ്ങുന്ന സംഘമാണ് ഡൽഹിയിൽ നിന്നും യു പിയിലെ സംഭാലിലേക്ക് പുറപ്പെട്ടത്.
Saju
E T Muhammad Basheer, advocate Haris Beeran, Abdul Wahab M P, Navas Kani, doctor M P Abdul Samad Samadani എന്നിവരാണ് സംഭാലിലേക്ക് തിരിച്ചത്.
bite mic on करो। किसका माइक तेरा लेगा, टैप करेगा? जल्दी से जल्दी से करो फिर, लेट मत करो, जल्दी से।
അഞ്ചുപേരുടെ ജീവൻ പൊലിഞ്ഞ സംഭവത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ ബന്ധുക്കളെ നേരിട്ട് കാണാൻ വേണ്ടിയാണ് എം പിമാർ പുറപ്പെട്ടത്. ഇപ്പോൾ അതിർത്തിയിൽ അവരുടെ വാഹനം തടഞ്ഞിരിക്കുകയാണ്. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സജു, എന്താണ് കാരണം പറയുന്നത് പോലീസ്?
രേഷ്മ, അവിടേക്ക് പ്രശ്നബാധിത മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് കടത്തിവിടാനാകില്ല എന്നാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്നും ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററോളം സന്ദർശിച്ച് ഉത്തർപ്രദേശിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഒരു ടോൾ പ്ലാസയിലാണ് ഇപ്പോൾ പോലീസ് സേനയുടെ വലിയ ചെക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസുകാർ വ്യക്തമാക്കുന്നത് ഇതൊരു പ്രശ്നബാധിത മേഖലയാണ്, അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയാൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അവിടേക്ക് കടത്തിവിടാനാകില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എം പിമാരടക്കമുള്ളവരെ ഈ റോഡിന്റെ സൈഡിലേക്ക് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ E T Muhammad Basheer M P നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ പോലീസ് പറയുന്നത് എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം നമ്മോട് വ്യക്തമാക്കും.
അതൊക്കെയുണ്ട്. അവര് പറയുന്നത് ഞങ്ങളെ ഞങ്ങൾ പോകുന്ന വിവരം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങള് ശമ്പലിൽ പോകുന്നു. അവിടെ സ്വാഭാവിക നിയന്ത്രിക്കപ്പെട്ട ചില ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ ഞങ്ങൾ ഇതിലേക്ക് ക്രോസ് ചെയ്യൊന്നും ചെയ്തിട്ടില്ല. അവിടെ എത്തിയില്ലല്ലോ. ഇനിയും നൂറോ നൂറ്റി കിലോമീറ്റർ ഉണ്ട്.
ഇങ്ങോട്ടേക്ക് കടത്തിവിടാനാകില്ലെന്നാണ് പോലീസ് പറയുന്നത്.
ഓ അതെ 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 കടത്തി
ഇപ്പൊ പോലീസിന്റെ ഇതിൽ കൊണ്ട് വണ്ടിയിൽ കൊണ്ടുപോകുന്നതാണ്.
അതിപ്പോ അ- അല്ല, അതൊന്നും അവർ പറഞ്ഞില്ല ഞങ്ങളോട്. ഏഹ് പോകാൻ പറ്റില്ല എന്ന് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അവർ സംസാരിച്ച് ഞങ്ങളെ പറയാന്നും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായിട്ടും ഈ മൊറാദാബാദ് ഇപ്പൊ അടുത്ത എത്താറായി. മൊറാദാബാദിലൊക്കെ തന്നെ ഞങ്ങളെ പാർട്ടി പ്രവർത്തകന്മാർ അവിടെയുണ്ട്. അവരെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി, നിയമപരമായിട്ട് അവർക്ക് എന്ത് സഹായം വേണം എന്നിത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ദൗത്യമാണ് ഞങ്ങളിത്. അതിനു വേണ്ടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് മുമ്പ് തന്നെ അങ്ങനെയാണെങ്കിൽ അവർ എവിടെയെല്ലാം തടയുന്ന ആളുകളെ ഞങ്ങൾക്ക് തടഞ്ഞിട്ട് അവരായിട്ടൊരു വഴക്കടിച്ച് പ്രശ്നം ഉണ്ടാക്കാനുള്ളതല്ല. ഓക്കെ ഓക്കെ, അതെ അതെ അതാണ് നല്ലത്.
അതായത് ഇപ്പോൾ E T Muhammad Basheer M P വ്യക്തമാക്കുന്നത് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് ഇപ്പോൾ ഇവിടേക്ക് കടത്തിവിടാനാകില്ല എന്ന് ഇപ്പോൾ പോലീസ് സേന വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും പോലീസ് സേനയുടെ ആവശ്യമെന്ന് പറയുന്നത് ഇപ്പോൾ വഹാബ് എം പി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോൾ പോലീസ് എന്താണ് പറയുന്നത്?
പോലീസ് പറഞ്ഞത് ഒരു നിലക്കും അങ്ങോട്ട് കടത്തിവിടില്ല.
കടത്തിവിടാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ നീക്കം എന്താണ് ഇനിയിപ്പോ?
നമ്മൾ നോക്കട്ടെ, നാളെ പാർലമെന്റിൽ വീണ്ടും നമ്മൾ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കാം.
അപ്പൊ തിരിച്ചു പോയിട്ട്
നമ്മൾ കാര്യങ്ങൾ അവിടുത്തെ പാർട്ടി ആൾക്കാരുടെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അവരിങ്ങോട്ടേക്ക് വരും. അവിടെ കാത്തു നിൽക്കുന്ന ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരും.
ഇങ്ങോട്ട് ആ
അവിടെ പ്രശ്നബാധിത മേഖലയായതുകൊണ്ട് അവിടേക്ക് പോകാൻ പറ്റില്ലെന്ന്
കൂടുതൽ കൂടുതൽ അബദ്ധമാകണ്ട എന്നുള്ള നിലക്ക് പോകണ്ടെന്നാണ് അവരുടെ
സംഘർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
ബ്ലോക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഏതായാലും അതിർത്തിയിലേക്കടക്കം സംഭൽ അതിർത്തിയിലേക്ക് പോലും പോകാൻ വേണ്ടി അനുവാദം തരില്ല, ഇവിടെ നിന്ന് തന്നെ മടങ്ങി പോകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ വാഹനങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിടാൻ പറഞ്ഞതിനെ തുടർന്ന് ടോൾ പ്ലാസയിൽ നിന്നും അല്പദൂരത്തേക്ക് അവർ മാറ്റിയിടുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും പുറകിൽ കാണാം, അതായത് എം പിമാരുടെ വാഹനം അവിടേക്ക് പോകുമ്പോൾ ഇത്രയും പോലീസുകാർ, പോലീസ് യു പി പോലീസിന്റെ പോലീസ് സിവിൽ ഡ്രസ്സിലുള്ള ആളുകളുമുണ്ട്, അവർ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്, മറ്റുദ്യോഗസ്ഥർ അവരെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഹാപ്പൂർ എത്തുന്നതിന് മുൻപ് ഛജ്ജരാസി ടോൾ പ്ലാസയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഉന്നത യു പി പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തി ഇപ്പോൾ മുസ്ലിം ലീഗ് എം പിമാരെ തടഞ്ഞിരിക്കുന്നത്. ഇ ടി മുഹമ്മദ് ബഷീർ, ഹാരിസ് ബീരാൻ, അതുപോലെ അബ്ദുസമദ് സമദാനി, നവാസ് ഗനി തുടങ്ങി അങ്ങനെ അഞ്ച് എം പിമാരുടെ സംഘമാണ് ദില്ലിയിൽ നിന്നും ഒരു മണിക്കൂർ മുൻപ് പുറപ്പെട്ടത്. നമ്മളും അവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രതീക്ഷിതതാണ്, കാരണം മുപ്പതാം തീയതി വരെ സംഭൽ അതിർത്തി കടന്ന് ആരെയും അനുമതി കൂടാതെ പ്രവേശിപ്പിക്കില്ല എന്ന് യു പി പോലീസ് രാവിലെയും വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയ നേതാക്കളെയും കടത്തിവിടില്ല എന്നും നേരത്തെ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രതിനിധി സംഘത്തിന് സംഭലിലേക്ക് പോകു പോകുന്നതിനുള്ള അനുമതി യു പി പോലീസ് നിഷേധിച്ചിരിക്കുകയാണ്. അവരെ തൽക്കാലമായിട്ട് ഇപ്പോൾ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന കാര്യങ്ങളടക്കം ഇപ്പോൾ പറയാമെന്നാണ് യു പി പോലീസ് എം പിമാരോട് പറഞ്ഞിരിക്കുന്നത്. അനൂപ്,
വൈശാഖ്, ഇപ്പോൾ ഛജരാസി ആണെങ്കിൽ ഏകദേശം നൂറ് നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഉണ്ടാകും സംഭലിലേക്ക്. അപ്പോൾ ആ ജില്ലയിലേക്ക് പോലും പ്രവേശിപ്പിക്കില്ല എന്ന നിലപാടിലാണ് യു പി പോലീസ്. ഇവർ ഉടനെ മടങ്ങുമോ അതോ അവിടെ തുടരുകയാണോ?
തീർച്ചയായിട്ടും ആ അല്പസമയം മുൻപും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞത് ഒരു കാരണവശാലും മടങ്ങി പോകില്ല, പരമാവധി പോകാൻ തന്നെ ശ്രമിക്കും. കാരണം ഈ സംഭൽ അതിർത്തി, അതായത് സംഘർഷ മേഖലയിലാണ് നിരോധനാജ്ഞയും അതുപോലെ തന്നെ മറ്റു നിയന്ത്രണങ്ങളുമെല്ലാം ഉള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്നതിന് പോലും ഇത്തരത്തിൽ ഇവർ വിലക്ക് ഏർപ്പെടുത്തുന്നത് എന്നാണ് ഇ ടി മുഹമ്മദ് ബഷീർ പോലീസിനോട് ചോദിച്ചത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉണ്ടായിരുന്നു. അവരെ ഇപ്പോൾ എം പിമാരുടെ സംഘത്തെ ഇപ്പോൾ അല്പം അകലേക്ക് മാറ്റി അവരിപ്പോൾ ചർച്ച അവിടെ നടത്തു നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തീർത്തും നാടകീയമായിട്ടുള്ള കാഴ്ചകൾ. സംഭലിലേക്ക് പോകുന്നതിന് മുസ്ലിം ലീഗിലെ അഞ്ച് എം പിമാരുടെ രണ്ട് വാഹനങ്ങളിലായിട്ടാണ് ഇപ്പോൾ അവരെ തടഞ്ഞത്. വലിയൊരു ആൾക്കൂട്ടവും ബ്ലോക്ക്, ഈ കാണുന്ന ബ്ലോക്കൊക്കെ ആ എം പിമാരെ തടഞ്ഞ സമയത്തായിട്ട് ഉണ്ടായതാണ്. ടോൾ പ്ലാസയിലാകെ ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് എം പിമാരുടെ വാഹനം അവിടെ നിന്ന് മാറ്റിയത്. ഏതായാലും ഇനി എം പിമാരുമായിട്ട് പോലീസ്, യു പി പോലീസ് ചർച്ച നടത്തുന്ന ദൃശ്യങ്ങളാണ് റോഡിന്റെ അപ്പുറത്ത് കാണുന്നത്. എന്താണ് ഇനി ഇവർ മടങ്ങി പോകുമോ അതോ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യു പി പോലീസ് ഇവരോട് ഇവർക്ക് മേൽ ബലം പ്രയോഗിക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾക്ക് അറിയേണ്ടത്. അനൂപ്.
വൈശാഖനാണ് ഇപ്പോൾ ഗാസിയാബാദ് ടോൾ പ്ലാസയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. അല്പസമയം മുൻപാണ് മുസ്ലിം ലീഗ് എം പിമാർ സംഭലിലേക്ക് യാത്ര തുടങ്ങിയത് ദില്ലിയിൽ നിന്നും. എന്നാൽ ഇപ്പോൾ ഛജരാസിയിലെത്തിയപ്പോൾ തന്നെ അവിടെ തടയുകയാണ് മുസ്ലിം ലീഗ് എം പിമാരെ. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സംഭൽ കഴിഞ്ഞ കുറെ ദിനങ്ങളായി കലാപബാധിതമാണ്. സംഭലിൽ നിരോധനാജ്ഞയുണ്ട്. പക്ഷേ സംഭൽ പോയിട്ട് തൊട്ടടുത്തുള്ള ജില്ലയിലേക്ക് പോലും പ്രവേശനം അനുവദിക്കുന്നില്ല ലീഗ് എം പിമാരെ. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. P V Abdul Wahab, Haris Beeran, Abdussamad Samadani, ഒപ്പം ഇ ടി മുഹമ്മദ് ബഷീർ അടക്കമുള്ള എം പിമാരാണ് ഇപ്പോൾ സംഭലിലേക്ക് പോകാൻ ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഛജരാസി ടോൾ പ്ലാസയിൽ തന്നെ തടയുന്നു. ആ ദൃശ്യങ്ങൾ, അവരുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം കാണുന്നത്. യു പി പോലീസ് ഉദ്യോഗസ്ഥർ എം പിമാരുമായി ഹാരിസ് ബീരാൻ, രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ സംസാരിക്കും.
हम लोगों ने वो भी चले गए। तो आप या तो बैठ के चाय पी लीजिए, इनको बाइट देना है दे दीजिए, यहीं से बाइट कर लीजिए, या एज सच बैक करना है तो बैक कर लीजिए। यार बात कर लेने।
कुछ नहीं, कुछ नहीं।
They have told us. You have a cup of tea, please? Yeah, no, यार
Sorry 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 sorry.
मतलब।
Anoop, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തി ഹാരിസ് ബീരാൻ നിന്ന വാഹനത്തിലേക്ക് എത്തി അവരോട് പറയുന്നത് അവിടെ സംഘർഷബാധിത മേഖലയാണ് എന്നാണ് അവർ പറയുന്നതിൽ നിന്നും പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംഘർഷബാധിത മേഖലയാണ്, അവിടേക്ക് പോകുന്നതിന് ഇപ്പോൾ തങ്ങൾക്ക് അനുവാദം തരാൻ തരാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും തങ്ങൾ അവിടേക്ക് പോകുന്നതിന് എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിൽ ഹാരിസ് ബീരാനൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇനി എന്താണ് എം പിമാരുടെ മുന്നോട്ടുള്ള നടപടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളോടൊപ്പം നവാസ് ഗനിയുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് എം പി ആയിട്ടുള്ള നവാസ് ഗനിയുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം, വോ അഭി ക്യാ ബോലാ ഹൈ, ക്യാ കരേഗാ?
I don't know. They they are speaking now.
Still you will try to go?
Yes, yeah, we are trying to go. That is our plan.
What actually the U P police saying that they why they blocking you?
No, they said uh, the uh, the affected area, no, uh, where the incident took place, their area they are stopping them. Now now they on the way they are stopping. We don't know what is happening.
But the problem is uh, more than hundred kilometer to go for Sambhal. But
കൊണ്ട് തന്നെ ഇതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ കടത്തി വിടൂല എന്നാ പറഞ്ഞേക്കുന്നത്. നമ്മളിതിപ്പോ ചീഫ് സെക്രട്ടറിക്കും അതേപോലെ തന്നെ പോലീസ് മേധാവിക്കും എല്ലാം കത്തെഴുതിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഈ യാത്ര തന്നെ ഇട്ടത്. ഇപ്പൊ ഈ ടോൾ ബൂത്തിൽ വെച്ച് തന്നെ അവർ നമ്മളെ തടഞ്ഞിട്ട് ഇനിയിപ്പോ അങ്ങോട്ട് പോകാൻ നമ്മളെ സമ്മതിക്കില്ല. ഒന്നില്ലെങ്കിൽ നമ്മളിവിടെ ആ പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ കൊണ്ടുപോയി ഡിറ്റൻഷനിൽ വെക്കുമെന്നാ പറയുന്നത്. അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇതിന് മുതിർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നിയമം ഇങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്കിനി തിരിച്ചു പോകാനാണ് അവർ അവർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോ തിരിച്ചു പോവുകയാണ്.
ഇനിയിപ്പോ വേറെ എന്ത് ചെയ്യും? കാണാനുള്ള ശ്രമം തുടരും?
തുടരും, എന്തായാലും തുടരും. എന്തായാലും ഇതിനകത്ത് എന്തെങ്കിലും റിലാക്സേഷൻ വരുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ പിന്നെ കോടതി മുഖേനയെങ്കിലും നമ്മൾ ശ്രമിക്കാൻ നോക്കും.
ഈ വിഷയത്തിൽ ഏതെങ്കിലും പരാതി കൊടുക്കുമോ?
അല്ല, പരാതി പരാതിയില്ല. നമ്മൾ ഇതിനകത്ത് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പൊ വന്നത് തന്നെ. അപ്പോഴാണ് അവർ പറഞ്ഞേക്കണത് ആരെയും ആരെയും അവർ സമ്മതിക്കില്ല എന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ ഇനിയിപ്പോ ബാക്കിയുള്ള എന്താണ് നിയമവഴികൾ നമ്മൾ നോക്കും.
അഞ്ചാള് അഞ്ചാൾ ഒരുമിച്ച് ഇവിടെ നിന്നിട്ട് പത്രക്കാരെ കാണാം.
രേഷ്മ, പ്രധാനമായിട്ട് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത് അവിടേക്ക് പോവാൻ സാധിക്കില്ല എന്നാണ്. അവിടേക്ക് പോകാൻ മുതിരുകയാണെങ്കിൽ ഇവിടെയുള്ള ഈ ടോൾ പ്ലാസയ്ക്ക് അടുത്തുള്ള ഡിറ്റൻഷൻ സെന്ററിലേക്ക് നിങ്ങളെ മാറ്റും, നിങ്ങൾ ഇനിയിപ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിലാകും എന്നുള്ളതാണ് പോലീസ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ശ്രമം ഉപേക്ഷിക്കുകയാണ്, ഡൽഹിയിലേക്ക് മടങ്ങിപ്പോകാനാണ് ഇപ്പോൾ പ്രധാനമായിട്ടും എം പിമാരുടെ തീരുമാനം. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുൻപ് എം പിമാർ അവിടുന്ന് യാത്ര തിരിച്ച ഉടൻ തന്നെ ഈ ഒരു ടോൾ പ്ലാസയിൽ പോലീസിന്റെ ഒരു രഹസ്യാന്വേഷണ വിഭാഗങ്ങളടക്കം എത്തിയിരുന്നു. അവർ വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എം പിമാർ എത്തിയ ഉടൻ തന്നെ ഇവരുടെ വാഹനങ്ങൾ തടയുകയും അവിടേക്ക് പോകാനാകില്ല എന്നുള്ളത് പ്രധാനമായിട്ടും വ്യക്തമാക്കുകയായിരുന്നു. ഇപ്പോൾ എം പിമാർ നമ്മളോട് പറഞ്ഞത് അതാണ്, ഇതൊരു പ്രശ്നബാധിത മേഖല എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോവുകയാണെങ്കിൽ അത് വലിയ സംഘർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വലിയ ഒരു വെടിവെപ്പൊക്കെ നടന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുമ്പോൾ അത് ഇനിയും വലിയ സുരക്ഷാ വീഴ്ചകളിലേക്ക് വഴി നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ ശ്രമം ഉപേക്ഷിക്കണമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് ചീഫ് സെക്രട്ടറിക്കടക്കം കത്ത് നൽകിയതിനു ശേഷമാണ് എം പിമാർ ഡൽഹിയിൽ നിന്നും പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ശ്രമം ഇനിയും ഉപേക്ഷിക്കില്ല. ഇപ്പോൾ ഇന്ന് പോകാൻ അനുവദിക്കില്ല എങ്കിൽ നാളെ അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അവിടേക്ക് പോകുമെന്നാണ് ഇപ്പോൾ എം പിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അമൃത.
യു പിയിലെ ഷാഹി മസ്ജിദിലെ സർവേയുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയ സംഭവങ്ങളിൽ അവിടെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയും ഇരയായ ആളുകളുടെ ബന്ധുക്കളെ സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് എം പിമാർ യാത്ര തിരിച്ചത്. ഇപ്പോൾ അതിർത്തിയിൽ വെച്ച് തന്നെ അവരെ തടഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗ് എം പിമാരാണ്, അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ യാത്ര പുറപ്പെട്ടിട്ടും പോകാൻ കഴിയാത്തത്. അവരെ യു പി പോലീസ് അതിർത്തിയിൽ വെച്ച് തന്നെ തടഞ്ഞിരിക്കുകയാണ്. E T Muhammad Basheer, advocate Haris Beeran, Abdul Wahab M P, Navas Kani, Abdul Samad Samadani എന്നിവരെയാണ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെയും പോലീസ് വേട്ടയിൽ ഇരയാക്കപ്പെട്ട മനുഷ്യരെയും നേരിട്ട് സന്ദർശിക്കുന്നതിനു വേണ്ടിയായിരുന്നു മുസ്ലിം ലീഗിന്റെ എം പിമാർ അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ എം പിമാരെ തടഞ്ഞിരിക്കുന്നു.